നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എമ്പുരാൻ എന്ന സിനിമയെ തുടർച്ചയായി വിമർശിക്കുകയാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. ഇക്കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വന്ന രൂക്ഷമായ വിമർശനങ്ങൾക്ക് തൊട്ടുപിന്നാലെ ഇപ്പോഴിതാ അതിശക്തമായ വിമർശനങ്ങളുമായി വീണ്ടും ഓർഗനൈസറിൽ ഒരു ലേഖനം. എമ്പുരാൻ എന്ന സിനിമയിലെ ക്രിസ്ത്യൻ വിരുദ്ധ ആശയങ്ങളാണ് ഓർഗനൈസർ തുറന്നു കാട്ടുന്നത്. സിനിമയിലെ സീനുകൾ ചിത്രീകരിച്ച സ്ഥലത്തിന്റെ പ്രത്യേകത പോലും ഓർഗനൈസർ ചൂണ്ടിക്കാട്ടുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഏറെ ദുരൂഹതയുണ്ട് എന്ന് ഓർഗനൈസർ ആരോപണമുന്നയിക്കുന്നു. ഇത്തരം വിമർശനങ്ങൾ ഇസ്ലാമിനെതിരെ ആയിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഇവിടുത്തെ സ്ഥിതിയെന്ന് ആർ എസ് എസ് മുഖപത്രം തുറന്നു ചോദിക്കുന്നു. ക്രിസ്തു മതത്തിനെതിരായതുകൊണ്ട് ആരുമൊന്നും പ്രതികരിക്കുന്നില്ല. ചിത്രത്തിലെ ബിബ്ലിക്കൽ റെഫറൻസുകളുള്ള സംഭാഷണങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഓർഗനൈസർ ചിലതൊക്കെ തുറന്നു പറയുന്നത്. ഇറാഖിലെ ക്വാറഗോഷ് എന്ന ലൊക്കേഷൻ തെരഞ്ഞെടുത്തതിന് പിന്നിൽ ചില നിഗൂഢതകളുണ്ട്. എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ ക്രിസ്ത്യാനികൾ ഉണർന്നെഴുന്നേൽക്കണമെന്നാണ് ഓർഗനൈസർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഥ പറച്ചിലിന്റെ മറവിൽ വിശ്വാസങ്ങളെയും പവിത്ര വിശ്വാസങ്ങളെയും വളച്ചൊടിച്ച് അതിരുകടക്കുന്നു എന്നാണ് ഓർഗനൈസർ പറയുന്നത്. എമ്പുരാൻ എന്ന സിനിമയിലെ ഒരു ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് ലേഖനം ആരംഭിച്ചിരിക്കുന്നത്. ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ദൈവം ഒരു കറുത്ത ദൂതനെ അയക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവപുത്രൻ മറ്റാരുമല്ല, ലോകത്തിന്റെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് മനുഷ്യരാശിയെ വീണ്ടെടുക്കാൻ കുരിശിൽ കയറിയ മിശിഹായായ യേശുക്രിസ്തുവാണ്. അപ്പോൾ എമ്പുരാൻ എന്ന തിരക്കഥാകൃത്തിന്റെ അഭിപ്രായത്തിൽ ക്രിസ്തു എന്തു പാപം ചെയ്തു? ദൈവം അയച്ചതായി കരുതപ്പെടുന്ന ഈ കറുത്ത മാലാഖ ആരാണ്? ക്രിസ്തുവിന്റെ മേൽ നിഴൽ വീഴ്ത്തുക മാത്രമല്ല, യഹോവയെ തന്നെ ദുർബലപ്പെടുത്തുകയാണിവിടെ. മനഃപൂർവമോ അല്ലാതെയോ എമ്പുരാൻ ചെയ്യുന്നത് ലൂസിഫറിനെയും സാത്താനെയും മറ്റ് നരകീയ വസ്തുക്കളെയും വെളിച്ചത്തു കൊണ്ടുവരികയും ക്രിസ്തുമതത്തിന്റെ സത്തയെ വളച്ചൊടിക്കുകയും ചെയ്യുകയാണ്. തകർന്നൊരു പള്ളിയുടെ മുന്നിലാണ് ഈ വരി അവതരിപ്പിക്കുന്നത്. ദൈവപുത്രന്റെ പാപനിമിത്തം ദൈവം അവനെ ഉയർപ്പിച്ചുവെന്ന് ലൂസിഫർ തന്നെ പ്രഖ്യാപിക്കുന്നു. ഇത് ക്രിസ്തുമതത്തിന്റെ അടിത്തറയ്ക്ക് നേരിട്ട് വിരുദ്ധമാണ്. ദൈവപുത്രനെ പ്രതിരോധിക്കാൻ ലൂസിഫർ, അത് ദൈവം ശക്തിയില്ലാത്തവനും ദുർബലനും അപ്രസക്തനുമാണെന്ന ധാരണയല്ലേ വരുത്തുന്നത്? ഒരു ചലച്ചിത്രകാരൻ ഇത്ര സൃഷ്ടിപരമായ ലൈസൻസ് ഇസ്ലാമിനും ബാധകമാക്കിയിരുന്നെങ്കിലോ? ഖുറാനെക്കുറിച്ചോ അള്ളാഹുവിനെക്കുറിച്ചോ പ്രവാചകനെക്കുറിച്ചോ ഇത്രയും ധീരമായ അവകാശങ്ങൾ കെട്ടിച്ചമയ്ക്കാൻ ഒരു സിനിമ ധൈര്യപ്പെടുമോ? ക്രിസ്തുമതത്തിന്റെ കാര്യത്തിൽ ഒരു ഭയാനക നിശബ്ദത നിലനിൽക്കുന്നുവെന്ന് തോന്നുന്നു. ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള പ്രതികരണമില്ലായ്മ അമ്പരപ്പിക്കുന്നതാണ്, അലോസരപ്പെടുത്തുന്നതും. അത് നിസ്സംഗതയാണോ? ഇറാഖിലെ ഏക ക്രിസ്ത്യൻ പട്ടണമായ കാരക്കോഷിനെയാണ് സിനിമ പരാമർശിക്കുന്നത്. ഐസിസ് അത് പൂർണ്ണമായി നശിപ്പിച്ചു. ജിഹാദിന്റെ പേരിൽ ക്രിസ്ത്യൻ പുരുഷന്മാരെയും സ്ത്രീകളെയും നിരപരാധികളായ കുട്ടികളെയും പോലും അവർ കൂട്ടക്കൊല ചെയ്തു. ആ കൂട്ടക്കൊലകൾക്ക് നഗരം സാക്ഷ്യം വഹിച്ചു. പള്ളികൾ അവശിഷ്ടങ്ങളായി. എന്നിട്ടും ഒരു നിർണായക രംഗം അവതരിപ്പിക്കാൻ എമ്പുരാൻ തെരഞ്ഞെടുത്ത ലൊക്കേഷൻ അത് കാരക്കോഷാണ്.
കാരകോഷിലെ ഒരു പള്ളിക്കുള്ളിൽ ഈ പള്ളിയിൽ തന്നെ ഒരു ആഫ്രിക്കൻ മയക്കുമരുന്ന് കാർട്ടൽ പ്രഭുവിനെ താഴെയിറക്കാൻ ലൂസിഫർ ഒരു വിട്ടുവീഴ്ച യോഗം ചേരുന്നു. എന്തുകൊണ്ട് ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇസ്ലാമിക തീവ്രവാദത്തിന് കീഴിലുള്ള ക്രിസ്ത്യൻ കാഴ്ചപ്പാടുകളുടെ പ്രതീകമായിരുന്ന ഒരു നഗരത്തിലെ പള്ളി തന്നെ ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തു? ആ തകർന്ന പള്ളിക്കുള്ളിൽ ലൂസിഫർ തൻ്റെ നീതി നടപ്പിലാക്കുന്നു. ആരാണവനെ സഹായിക്കുന്നത്? സയ്യിദ് മസൂദ് എന്ന കഥാപാത്രം. അതേ, ഇസ്ലാമിക അർത്ഥങ്ങൾ സംശയാതീതമായി വഹിക്കുന്ന ഒരു പേര്. ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിൻ്റെ തകർന്ന മതിലുകൾക്കുള്ളിൽ നീതി നടപ്പാക്കപ്പെടുന്നുണ്ട് എന്നുറപ്പാക്കുന്നത് മസൂദാണ്. രംഗം അവസാനിക്കുമ്പോൾ തകർന്ന പള്ളിയുടെ ഒരു കുരിശുരൂപം താഴേക്ക് തകർന്നു വീഴുന്നു, കഷ്ണങ്ങളായി തകർന്നു വീഴുന്നു. എൽ എന്ന അക്ഷരം മാത്രം അവശേഷിക്കുന്നു. ലൂസിഫറിന് വ്യക്തമായ സൂചന. Camera zoom out. തകർന്ന പള്ളിയെ ആകാശക്കാഴ്ചയിൽ നിന്ന് കാണിക്കുന്നു. വേട്ടയാടപ്പെടുന്ന ഒരു സന്ദേശമാണ് അവർ പരത്തുന്നത്. ഇതൊക്കെ വെറും യാദൃച്ഛികതയാണോ എന്ന ചോദ്യമാണ് ഓർഗനൈസർ ഉയർത്തുന്നത്. കൂടുതൽ ആഴത്തിലുള്ള ഒരു അജണ്ട ഇതിനൊക്കെ പിന്നിലുണ്ട്. ചലച്ചിത്ര പ്രവർത്തകർക്ക് അനന്തമായ ലൊക്കേഷനുകളിൽ നിന്നും ആഖ്യാനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കാൻ സർഗാത്മക സ്വാതന്ത്ര്യമുള്ളപ്പോൾ എന്തിനാണ് ഇത്രയും നിർദ്ദിഷ്ടവും പ്രകോപനപരവുമായ ഒരു ശ്രേണി നിർമ്മിക്കുന്നത്? ഇത് കലാപരമായ സ്വാതന്ത്ര്യമാണ് എന്ന് വാദിക്കുന്നവരോട് ഇതേ മര്യാദ മറ്റു മതങ്ങളോട് നിങ്ങൾ കാണിക്കുമോ? ഒരു സിനിമയിൽ പ്രവാചകനെയോ ഇസ്ലാമിക പണ്ഡിതനെയോ സമാനമായ രീതിയിൽ ചിത്രീകരിച്ചാൽ അത് വെല്ലുവിളിക്കപ്പെടാതെ കടന്നുപോകുമോ? ക്രിസ്ത്യൻ സമൂഹം നിശബ്ദത തുടർന്നാൽ അവർ സ്വയം ചോദിക്കണം, എന്ത് വില നിങ്ങൾ കൊടുത്തു? ആർ എസ് എസ് മുഖപത്രം തൊടുത്തുവിട്ടിരിക്കുന്നത് ക്രിസ്ത്യാനികളുടെ ഹൃദയത്തിലേക്കൊരു അമ്പാണ്. അത് ഓരോ ക്രിസ്ത്യാനിയെയും തൊട്ടുണർത്തും. ഇത് വെറുമൊരു ചൂണ്ടിക്കാട്ടൽ മാത്രമല്ല. ഇറാഖിലെ കാരകോഷ് എന്ന നഗരത്തെക്കുറിച്ച് അറിയുമ്പോൾ മാത്രമാണ് ഓർഗനൈസറുടെ വാക്കുകളുടെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. ദേശവിരുദ്ധരുടെ ശബ്ദമാണ് പൃഥ്വിരാജിനെന്ന് നേരത്തെ നേരിട്ട് ഓർഗനൈസർ കുറ്റപ്പെടുത്തിയിരുന്നു. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്നതുപോലും അവർ ചൂണ്ടിക്കാട്ടി. സിനിമയിലെ പ്രധാന വില്ലന് ബജ്രംഗ് എന്ന ഹനുമാന്റെ പേരിട്ടതിനെ ചൊല്ലിയും നേരത്തെ ശക്തമായ വിമർശനങ്ങൾ ഓർഗനൈസർ ഉയർത്തിയിരുന്നു. പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ് എന്ന് ഓർഗനൈസർ തുടർച്ചയായി ആരോപണമുന്നയിക്കുന്നു. രാജ്യത്തിന്റെ ഐക്യത്തിനെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് ശ്രമിക്കുന്നത്. പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തെ തുറന്നു കാട്ടിയിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ഓർഗനൈസർ. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ എ തോയ്ബയുടെയും നായകന്മാരുടെ പേരുകൾ കൂട്ടിച്ചേർത്ത സയ്യിദ് മസൂദ് ഐസിസ് തീവ്രവാദികൾ അഴിച്ചുവിട്ട ക്രൈസ്തവ പീഡനത്തിന്റെ ഓർമ്മകൾ പേറുന്ന ഒരു നഗരമാണ് കാരകോഷ്.
അതുകൊണ്ട് തന്നെ ആ നഗരത്തിൻ്റെ ഓർമ്മ ക്രിസ്ത്യൻ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്നൊഴിഞ്ഞു പോകില്ല. ഏകദേശം അറുപതിനായിരത്തോളം ആളുകൾ മാത്രം താമസിച്ചിരുന്ന ഒരു ചെറുപട്ടണം. ക്രിസ്ത്യൻ സമുദായമായിരുന്നു അവിടെ ഭൂരിപക്ഷം. ഒപ്പം യസീദികളും. പരസ്പര വിശ്വാസത്തിലും സഹവർത്തിത്വത്തിലും കഴിഞ്ഞ ഒരു നല്ല നഗരം. പിന്നീട് ഐസിസ് ഇറാഖിൻ്റെ പല മേഖലകളും കീഴടക്കി മൊസൂൾ തകർത്ത് അവരുടെ കാൽക്കീഴിലാക്കിയപ്പോൾ കാരക്കോഷ് ഒന്നു വിരണ്ടു. എങ്കിലും കുർദിഷ് സേനയുടെ സഹായത്തോടെ കാരകോഷ് നിലനിൽക്കുമെന്ന് അവിടുത്തെ ക്രിസ്ത്യാനികളും യസീദികളും കരുതി. മൊസൂളിൽ നിന്ന് വെറും ഇരുപത് മൈലുകൾ മാത്രമാണ് കാരക്കോഷിലേക്കുള്ള അകലം. ഇറാഖിലെ ഏറ്റവും ശക്തമായ ക്രിസ്ത്യൻ വിശ്വാസികളുടെ നഗരം. എന്നാൽ ഒരു പുലർച്ചെ ഐസിസ് കുർദിഷ് സേനയെ തകർത്തുകൊണ്ട് കാരകോഷിലേക്ക് കടന്നു. കാരകോഷിൻ്റെ മതിലുകളിലേക്ക് അവർ മോർട്ടാറുകൾ പായിച്ചു. ആദ്യം മരിച്ചു വീണത് മൂന്ന് പേർ, അതിൽ രണ്ട് കുട്ടികൾ. കുർദിഷ് സേന വീണുവെന്നും കാരകോഷ് ഐസിസിന്റെ കൈകളിൽപ്പെടാൻ പോകുന്നുവെന്നും നഗരവാസികൾ മനസ്സിലാക്കി. അവർ കൂട്ടമായി പലായനം ചെയ്യാനൊരുങ്ങി. ഐസിസ് അവർക്ക് മുന്നിൽ ഒരു ഉപാധി വെച്ചു: വേണമെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാമിക മതവിശ്വാസം സ്വീകരിക്കാം, പക്ഷേ അതിനുവേണ്ട ഒരു പണം ഞങ്ങൾക്ക് നൽകണം. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ നിന്നൊഴിഞ്ഞു മാറാൻ അവർ തയ്യാറായില്ല. അവർ പിന്നീട് ഒരു പർവ്വതം ലക്ഷ്യമാക്കി കൂട്ടപ്പലായനം തുടങ്ങി. എന്നാൽ ഐസിസ് ആ ജനതയുടെ മേൽ കടന്നാക്രമണം നടത്തി. യസീദി സ്ത്രീകളെയും ക്രിസ്ത്യൻ സ്ത്രീകളെയുമൊക്കെ അവർ തങ്ങളുടെ വരുതിയിലാക്കി. പുരുഷന്മാരെ കൊന്നെറിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ മുസ്ലിം തീവ്രവാദികളുടെ മനസ്സാക്ഷിയില്ലാത്ത ക്രൂരതകൾക്ക് ഇരയാകേണ്ടി വന്ന ഒരു നഗരമായിരുന്നു ദക്ഷിണ ഇറാഖിലുള്ള കാരകോഷ്. ഇന്നും ക്രിസ്ത്യൻ സഭ കാരകോഷിനെ അതിജീവനത്തിൻ്റെ തങ്ങളുടെ അടയാളമായി നിലനിർത്തുന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ക്രിസ്ത്യൻ മതവിശ്വാസികളെ അവിടെ തിരികെ എത്തിക്കാനും ക്രിസ്ത്യൻ സഭയ്ക്ക് കഴിഞ്ഞു. ഐസിസ് ജിഹാദി തീവ്രവാദികൾ അന്ന് നശിപ്പിച്ചത് അൽത്താഹിറ ദേവാലയത്തിൻ്റെ കുരിശായിരുന്നു. ആ കുരിശ് താഴേക്ക് പതിക്കുമ്പോൾ കാരകോഷിലെ വിശ്വാസികൾ അന്ന് ഹൃദയം തകർന്ന് നിലവിളിച്ചോടുന്ന കാഴ്ച. അന്ന് ഇറാഖിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് അധിനിവേശ കാലത്ത് തീവ്രവാദികൾ തങ്ങളുടെ തോക്കിൻ്റെ ഉന്നം പരിശീലിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നത് ഒരു കാസ. പിന്നീട് ആ കാസ ക്രിസ്ത്യൻ വിശ്വാസികൾ വീണ്ടെടുത്ത് തങ്ങളുടെ അതിജീവനത്തിൻ്റെ അടയാളമാക്കി. രക്തസാക്ഷികൾ ചിന്തിയ രക്തത്തിൻ്റെയും യേശുക്രിസ്തുവിൻ്റെ ആത്യന്തിക വിജയത്തിൻ്റെയും സ്മരണ ഉണർത്തിക്കൊണ്ട് വെടിയുണ്ടകൾക്ക് പോലും പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിയാത്ത ആ കാസ വിശ്വാസികൾ വീണ്ടെടുത്തു. പിന്നീട് അവർ തങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതീകമാക്കി ആ കാസയെ മാറ്റി. പ്രേതനഗരമെന്നറിയപ്പെട്ട കാരകോഷിനെ പിന്നീട് ക്രിസ്തീയ വിശ്വാസികൾ തങ്ങളുടെ ഏറ്റവും വലിയ ത്യാഗത്തിന്റെ അടയാളമാക്കി മാറ്റി. ഇറാഖിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പട്ടണമായ കാരകോഷ് പിടിച്ചടക്കിയ തീവ്രവാദികൾ നിരവധി ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ആക്രമിച്ച് തകർത്തെറിഞ്ഞിരുന്നു. ഇക്കൂട്ടത്തിൽ ഒരു ദേവാലയം തകർക്കുകയും ദേവാലയത്തിലെ കാസ അവർ പിടിച്ചെടുത്ത് തങ്ങളുടെ തോക്കിൻ ഉന്നം പരിശോധിക്കാനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടന ഈ കാസയെ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പിന്നീട് അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സിയിലെ National Shrine of Immaculate Conception എന്ന ദേവാലയത്തിൽ ഈ കാസയെത്തിച്ച് അവർ പ്രാർത്ഥന നടത്തി. കാരകോഷിലെ ക്രിസ്ത്യൻ വിശ്വാസികൾ രാവിലെ പള്ളിയിലേക്ക് പുറപ്പെടാൻ തുടങ്ങുമ്പോഴായിരുന്നു വെടിയൊച്ചകൾ മുഴങ്ങിയത്. പള്ളിയിലേക്ക് അവർ നടന്നടുക്കും തോറും ആ വെടിയൊച്ചകളുടെ ശബ്ദം അടുത്തടുത്ത് വരുന്നു. പിന്നീട് അള്ളാഹു അക്ബർ എന്ന വിളികൾ കേട്ടു തുടങ്ങി. തങ്ങൾ പതിച്ചിരിക്കുന്ന അപകടത്തിന്റെ ആഴം അപ്പോൾ മാത്രമാണ് കാരകോഷിലെ ക്രിസ്ത്യൻ വിശ്വാസികളും യസീദികളും മനസ്സിലാക്കിയത്. ഒരു നഗരം ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ കൈകളിലേക്ക് വീഴുന്നു. കയ്യിൽ ഒന്നും കരുതാതെ അവർ ദൂരെ ദിക്ക് ലക്ഷ്യമാക്കി പലായനം തുടങ്ങി. ഇറാഖി കുർദിസ്ഥാൻ അതിർത്തിയിലേക്കെത്താൻ അഞ്ചു മണിക്കൂർ കാൽനടയായി യാത്ര ചെയ്യണം. കുറേയേറെ ജനങ്ങൾ പള്ളികൾക്കുള്ളിൽ അഭയം തേടി. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ആ ദേവാലയങ്ങളൊക്കെ തകർക്കപ്പെട്ടു. ഇസ്ലാമിക് സ്റ്റേറ്റ് ആ നഗരം പിടിച്ചടക്കുന്ന ആദ്യ ദിവസം തന്നെ അഞ്ഞൂറോളം യസീദികളെ അവർ കൊന്നൊടുക്കി. അൻപതിനായിരത്തിലധികം കാരഗോഷ് നിവാസികൾ അഭയം തേടാൻ സിഞ്ചാർ മലനിരകളിലേക്ക് നടന്നുകൊണ്ടിരുന്നു. കയ്യിൽ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ അവരെ പിന്തുടർന്ന് വെടിവെച്ച് വീഴ്ത്തുന്നു. കയ്യിൽ കിട്ടുന്ന യസീദി സ്ത്രീകളെയും ക്രിസ്ത്യൻ സ്ത്രീകളെയുമൊക്കെ അവർ അടിമകളാക്കുന്നു, പുരുഷന്മാരെ കൊന്നെറിയുന്നു. എന്നാൽ കാരകോഷിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് എന്നിപ്പോഴും വിശ്വസിക്കുകയാണ് ആ നഗരത്തിലെ ജനങ്ങൾ. ഇസ്ലാമിക് സ്റ്റേറ്റ് ആ നഗരം പിടിച്ചടക്കുമ്പോൾ മുപ്പതോളം പേർ നഗരം വിടാതെ അവരുടെ വീടുകൾക്കുള്ളിൽ തന്നെ കഴിഞ്ഞു. കുർദിഷ് സേന പിൻവാങ്ങുകയാണെന്നും ആളുകൾ എത്രയും പെട്ടെന്ന് നഗരം വിട്ട് പലായനം ചെയ്യണമെന്നും ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ വിശ്വാസം അടയാളമാക്കി അവർ നിലകൊണ്ടു. കാരഗോഷിലെ ക്രിസ്ത്യൻ വിശ്വാസികളും യസീദികളുമൊക്കെ അന്ന് കുർദിഷ് മേഖലയിലേക്ക് പലായനം ചെയ്ത് തങ്ങളുടെ ജീവൻ ഒരുവിധം സംരക്ഷിച്ചു. കാരക്കോഷിനെ ഇന്നും ക്രിസ്ത്യൻ സഭ വിശേഷിപ്പിക്കുന്നത് ഒരു ക്രിസ്തീയ ദുരന്തമെന്നാണ്. I S തീവ്രവാദികൾ പള്ളികളിലെ കുരിശുകൾ തകർക്കുകയും മതപരമായ കയ്യെഴുത്ത് പ്രതികൾ കത്തിക്കുകയും ചെയ്ത ആ ദുരന്ത കാഴ്ച. ഇസ്ലാം മതം സ്വീകരിക്കാനും പ്രത്യേക നികുതി ഒടുക്കാനും തയ്യാറല്ലാതിരുന്ന ക്രിസ്ത്യൻ വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിനായി ജീവൻ കളഞ്ഞ നാളുകൾ. പിടികൂടപ്പെട്ടാൽ വധശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് അവർക്കുറപ്പുണ്ട്. എങ്കിലും ഇസ്ലാമിക തീവ്രവാദികൾ നൽകിയ ആ അന്ത്യശാസനം കൈക്കൊള്ളാൻ അവർ തയ്യാറായില്ല. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ക്രിസ്ത്യൻ സമൂഹങ്ങളിലൊന്നാണ് അന്ന് തകർക്കപ്പെട്ടത്. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നുവെന്നാണ് കണക്ക്. എന്നാൽ പിന്നീട് നാല് ലക്ഷത്തി അൻപതിനായിരം എന്ന കണക്കിലേക്ക് താന്നു. ഒടുവിലത് രണ്ട് ലക്ഷത്തിന് താഴെ. നാദിയ മുറാദിലൂടെ പിന്നീട് ലോകം യസീദി സ്ത്രീകളുടെ ആ വിലാപം കേട്ടു. മതരാഷ്ട്രം എന്ന ആശയം എത്ര ക്രൂരമായിരുന്നുവെന്നാണ് പിന്നീട് ആ പെൺകുട്ടിയിലൂടെ ലോകം തിരിച്ചറിഞ്ഞത്. ഐസിസ് വീണ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ കണ്ടെത്തിയ യസീദികളുടെ കൂട്ടക്കുഴിമാടങ്ങൾ എല്ലാ മനുഷ്യരെയും കൊന്നൊടുക്കുമെന്നതിൻ്റെ ദൃഷ്ടാന്തമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നൊബേൽ സമ്മാനം നേടിയ യസീദി പെൺകുട്ടി നാദിയ മുറാദിൻ്റെ ആത്മകഥ അവിടെ നടന്ന കൊടും ക്രൂരതകൾ വിളിച്ചു പറഞ്ഞു. I S നടത്തിയ വംശഹത്യയുടെയും സ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രൂരമായ കൂട്ട ബലാത്സംഗങ്ങളുടെയും പൊള്ളിക്കുന്ന സാക്ഷ്യമാണ് അവർ പിന്നീട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. തടവറയിൽ നൂറുകണക്കിന് ലൈംഗിക അടിമകൾക്കൊപ്പം അവൾ ഓരോ ദിവസവും ഉണരുന്നത് ബലാത്സംഗത്തിലേക്കായിരുന്നു. പകയും വെറിയും നിറഞ്ഞ ശരീരവും പെരുമാറ്റവും കൊണ്ട് അവൾ നിരന്തരം വലിച്ചു കീറപ്പെട്ടു. എന്നാൽ ബൂട്ടിട്ട കാലുകൾ കൊണ്ട് ചവിട്ടിത്തേക്കപ്പെട്ടു. ഭക്ഷണം നൽകാതെ പട്ടിണിക്കിടും. തടവറയിൽ നിന്നുള്ള ആദ്യ രക്ഷപ്പെടലിൽ പിടിക്കപ്പെട്ടപ്പോഴും ശിക്ഷ കൂട്ടബലാത്സംഗം തന്നെ. യസീദികളായ പുരുഷന്മാർ കൊല്ലപ്പെടേണ്ടവരാണെന്നും യുവതികളായ സ്ത്രീകളുടെ ഗർഭപാത്രങ്ങൾ തങ്ങളുടെ ബീജം നിറയ്ക്കാനുള്ളതാണെന്നും I S തീവ്രവാദികൾ പരസ്യമായെന്ന് പറഞ്ഞു. യസീദികൾ അടിമകളാണെന്നും അവർ മതം മാറാത്തിടത്തോളം കാലം അവരെ അടിമകളാക്കി തന്നെ വെക്കുമെന്നും അവർ പച്ചയ്ക്ക് പറഞ്ഞു. I S ഭീകരതയെ ലോകത്തിന് മുന്നിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ന്യൂയോർക്കിൽ യു എന്നിന്റെ ഗുഡ്വിൽ അംബാസിഡറായി നാദിയ തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു സ്ത്രീ എന്ന നിലയിൽ സ്ത്രീകളുടെ ശരീരം യുദ്ധക്കളമാക്കുന്ന മനുഷ്യന്റെ ഭീകരതയെ ഓർത്ത് ലജ്ജിക്കുന്നുവെന്ന് അവൾ ലോകത്തോട് പറഞ്ഞപ്പോൾ അന്ന് ലോകം തല താഴ്ത്തി. I S എന്ന സംഘടനയുടെ ലക്ഷ്യം വംശഹത്യ തന്നെയായിരുന്നു എന്നവൾ തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിയൊൻപതിന് ഇസ്ലാമിക രാഷ്ട്രം എന്ന നിശ്ചിത പ്രദേശങ്ങളെ പുനർനാമകരണം ചെയ്തുകൊണ്ട് I S അതിൻ്റെ രാഷ്ട്രമോഹം പ്രഖ്യാപിച്ചു. അവരുടെ അധീനതയിലുള്ള പ്രദേശത്തെ ഖിലാഫത്ത് ആയും അബൂബക്കർ അൽ ബാഗ്ദാദിയെ ഖിലാഫായും അവർ പ്രഖ്യാപിച്ചു. ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് കലാസൃഷ്ടികൾ എന്ന് പറയുമ്പോൾ കാരഘോഷിനെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇവിടെ ക്രിസ്ത്യൻ സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾ ചവിട്ടിത്തേക്കപ്പെട്ടു എന്ന് ഓർഗനൈസർ പറയുമ്പോൾ അതിൽ കാര്യമുണ്ട് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ അതിജീവനത്തിന്റെ അടയാളമാണ് ഇന്നും കാരഘോഷ്. കാരഘോഷിലെ അവശേഷിക്കുന്ന പള്ളി ബോംബിട്ട് തകർത്ത് ആ പള്ളിക്കുരിശ് താഴേക്ക് വീണ് തകരുന്നതിനിടയിൽ ലൂസിഫർ എന്ന സാത്താന്റെ ചിത്രം ഉയർന്നു വരുന്നു. ദൈവം തോൽക്കുന്നിടത്ത് സാത്താൻ വിജയിക്കുമെന്ന് പറയുമ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം? എല്ലാം കലാസൃഷ്ടി എന്ന് പറഞ്ഞ് നമുക്ക് കൈകഴുകാം. എന്നാൽ ലൂസിഫർ ക്രിസ്ത്യൻ വിശ്വാസത്തിലെ പിശാചിന്റെ അടയാളമാണ്. കറുത്തവരുടെ ലോകമാണ് ലൂസിഫറിന്റെ ലോകം. കറുത്ത വസ്ത്രങ്ങളിട്ട് കറുത്ത അൾത്താരയൊരുക്കി അവർ കാത്തിരിക്കുന്നത് ലൂസിഫറിനെയും സാത്താനെയും ആരാധിക്കാൻ.
എങ്ങനെ ക്രിസ്ത്യൻ സമൂഹത്തെ വേദനിപ്പിക്കും എന്നതിൻ്റെ അന്വേഷണത്തിലാണ് എന്നും സാത്താൻ സഭ. അവരുടെ ലൂസിഫറിനെ തോൽപ്പിക്കുകയാണ് വിശ്വാസികളുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും. News desk Malayalivartha Inside.